إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. قل إنما أعظكم بواحدة أن تقوموا لله مثنى وفرادا ثم تتفكروا ما بصاحبكم من جنة إن هو إلا نذير لكم بين يدي عذاب شديد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യാം. പരിശുദ്ധ ഇസ്ലാം അടിസ്ഥാന കാര്യമായ 5 വിഷയത്തിൻ്റെ സംരക്ഷണം അത് വളരെ പ്രധാനമാണ്. രണ്ട് ലോകത്തും നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ അടിസ്ഥാനമായി പറഞ്ഞ 5 കാര്യത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു തരികയാണ് നമ്മൾ. അതിലൊന്ന് ഹിഫുദ്ദീൻ, ദീനിൻ്റെ സംരക്ഷണം, അതിനുള്ള ചില വഴികൾ നമ്മൾ പറഞ്ഞു. മറ്റൊന്ന് ശരീരത്തിൻ്റെ സംരക്ഷണം, അതിൻ്റെ പ്രാധാന്യവും അതിനുള്ള ചില വഴികളുമാണ് പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ബുദ്ധിയുടെ സംരക്ഷണം, അതിനെപ്പറ്റിയാണ് അല്പം പറഞ്ഞത്. ബുദ്ധി വളരെ പവിത്രമാണ്, സംരക്ഷിക്കണം, അതിനെ നല്ല നിലക്കാണ് ഉപയോഗിക്കേണ്ടത്, നല്ല കാര്യത്തിന് ഉപയോഗിക്കണം. ഭൗതികമായ വിഷയത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം, അതിൻ്റെ ഭൗതികമായി നമ്മൾ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. അവസാനം നിർമ്മിത ബുദ്ധി വരെ എത്തി. എന്നാൽ ഏറ്റവും പ്രധാനമായി ബുദ്ധി ഉപയോഗിക്കേണ്ട മറ്റൊരു മേഖലയാണ്, ചില മേഖലയാണ് പറഞ്ഞത്. ഒന്ന് ആകാശ ഭൂമി, ആകാശലോകങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ പറഞ്ഞത്. ബുദ്ധി ഉപയോഗിക്കുക വലിയ ഇബാദത്താണ്, അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകും.
മറ്റൊന്ന് പരിശുദ്ധ ഖുർആനെ പറ്റി ചിന്തിക്കാൻ പറഞ്ഞു. മറ്റൊരു സഹാബി അൽ അഹ്നഫിനു ബിൻ ഖൈസ് എന്ന സഹാബിയുടെ ചിന്തന്റെ ഒരു ഉദാഹരണമാണ് അവസാനമായി പറഞ്ഞത്. ഞാനിവിടെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞൊരു കാര്യം പറയണം. നമ്മൾ ബുദ്ധിയുണ്ട്, ചിന്തിക്കാനുള്ള ഒരുപാട് മേഖലയുണ്ട്. എല്ലാ കൂട്ടത്തിൽ പറഞ്ഞൊരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി ചിന്തിക്കാൻ പറയണം. സൂറത്ത് സബയിലെ ഒരു വചനാണ്. ആ വചനോതി അർത്ഥം പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. അള്ളാഹ് നമ്മോട് പറയാണ് ചിന്തിക്കാൻ. എന്താണ്? ഖുൽ, പറയുക പ്രവാചകരെ, ഇന്നമാ അഅ്ളുക്കും ബിവാഹിദ, ഞാൻ നിങ്ങളോടൊറ്റ കാര്യമാണ് പറയുന്നത്, ഉപദേശിക്കുന്നത്. എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളൊരു ഉപദേശം എന്താണത്? അൻ തഖൂമു ലില്ലാഹി മസ്ന വ ഫുറാദ, നിങ്ങൾ ഒറ്റക്കും അല്ലെങ്കിൽ രണ്ടാൾ കൂടിയിട്ടും എന്ത് ചെയ്യണം? ഒന്ന് മാറി നിൽക്കുക. എന്നിട്ട് സുമ്മ തതഫക്കറു, എന്നിട്ട് ചിന്തിക്കുക. ചിന്തിക്കുക, ഒറ്റക്കൊന്ന് ചിന്തിക്കുക. ചിന്തിക്കാത്ത പ്രശ്നമാണ് പലർക്കുമില്ല. പലരും പലതിനെ എതിർക്കുന്നതും തകർക്കാൻ വേണ്ടി പ്രേരണ കൊടുക്കണമൊക്കെ ആലോചിക്കാഞ്ഞിട്ടാണ്, ചിന്തിക്കാഞ്ഞിട്ടാണ്. ഇവിടെ ചിന്തിക്കാൻ പറഞ്ഞ നബിനെ പറ്റി ചിന്തിക്കാനാ പറയണ. അങ്ങനെ ചിന്തിച്ചാലോ നിങ്ങൾക്ക് ബോധ്യമോ? നിങ്ങൾ പ്രചരിപ്പിക്കണം തന്നെ ഒന്നും നബിനെ അറിയാതെ വല്ലാത്ത പ്രചാരങ്ങൾ നടക്കുകയാണ്. ചിന്തിച്ചു കഴിഞ്ഞാൽ ബോധ്യമാകും. മാ ബി സാഹിബിക്കും മിൻ ജിന്ന, നിങ്ങളുടെ കൂട്ടുകാരന് ഭ്രാന്തില്ല. അവരതുവരെ പ്രചരിപ്പിച്ചു, മജ്നൂൻ, ഭ്രാന്തൻ എന്നുവരെ പറഞ്ഞു. ഇൻഹുവ ഇല്ലാ നദീറുൽ ലക്കും, അദ്ദേഹം ഒരു താക്കീതുകാരൻ മാത്രമാണ് എന്ന് ബോധ്യമാവും ചിന്തിച്ചാൽ. ബൈന യദൈ യദാബിൻ ശദീ, കഠിനമായ ശിക്ഷയെപ്പറ്റി താക്കീത് ചെയ്യുന്ന ഒരു മുന്നറിയിപ്പുകാരനാണ് പ്രവാചകൻ എന്ന് ബോധ്യമാകും. അതിവിടെ നബിനെ പറ്റി ചിന്തിക്കണം എന്ന് പറഞ്ഞു. ഇത് ഖുർആൻ പറഞ്ഞു ചിന്തിക്കാൻ, ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക. അപ്പൊ ആ റസൂലിന്റെ ജീവിത ചരിത്രം അങ്ങനെ വായിക്കുക, അതന്നെ മഹാ അത്ഭുതമാണ്. നബി തിരുമേനിയുടെ ചരിത്രം പോലെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട വേറൊരു മഹാനും ഈ ലോകത്തില്ലല്ലോ. 100% ചരിത്രത്തിന്റെ പ്രകാശത്തിൽ ജീവിച്ച ആളാണ് അദ്ദേഹം. ഇസ്ലാമിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരാൾ പറയാണ്, ഞാനൊരു ഓർക്കാപ്പുറത്താണ് ഒരു ബുക്ക് കണ്ടത്. അദ്ദേഹം പറയാം, എനിക്ക് അത്ഭുതം തോന്നി, ജനനം മുതൽ അവസാനം വരെ ഇങ്ങനെ രേഖപ്പെട്ടിട്ടുണ്ടോ? മുമ്പുള്ള മഹാന്മാരെ പറ്റി ഇങ്ങനെ കേൾക്കുക, അതൊന്നുമില്ലല്ലോ. അപ്പുറം നമ്മുടെ നബിയുടെ സീറ ചരിത്രം ഒരു അത്ഭുതമാണ്. അതല്ല, നബിനെ പറ്റി ആരും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, നബിനെ കണ്ടു എന്നൊരുത്തം പറഞ്ഞാൽ മതി, അയാളെ ചരിത്രം കൂടി നമുക്ക് കിട്ടും. നബിയുമായി ബന്ധപ്പെട്ട് എന്ത് പറഞ്ഞാലും ചരിത്രം നമ്മുടെ മുമ്പിൽ, അയാളെന്നാ ജീവിച്ചതെന്നാ മരിച്ചാൽ നല്ല ആളാണോ മോശം ആളാണോ, മോശപ്പെട്ടവനാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ് സ്വീകരിക്കണ്ട, അല്ലാത്ത സ്വീകരിക്കാം. ഇതൊക്കെ എന്തൊരു അത്ഭുതമാണ്.
അപ്പൊ റസൂൽ തിരുമേനിയെ പറ്റി ചിന്തിക്കാൻ ഒരുപാട് മേഖല ഉണ്ട്, ഒരുപാട് മേഖല. ഞാൻ ഒന്ന് രണ്ടെണ്ണം വളരെ ചുരുക്കി പറയണം. അതിലൊന്നെന്തെന്നറിയാം? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം, നബിയുടെ സ്വഭാവം. ഇത് ചിന്തിക്കാനുള്ള വലിയ വിഷയമാണ്. നബിയുടെ സ്വഭാവമൊക്കെ അതിന് സമാനമായ സ്വഭാവം കാണുമല്ലോ. അതുകൊണ്ട് ചിലർ പറഞ്ഞത്, നബിയുടെ സീറൊക്കെ പഠിച്ചിട്ട് ചിലർ പറഞ്ഞ വാചകം എന്താ പറയുക, ഇതേ ഒരു നബി തന്നെ അല്ലാന്ന് വിചാരിക്കുക, വഹി കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക, എന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവം ലോകത്തൊരു മഹാ അത്ഭുതമായിരുന്നു, അത്ഭുതമാകുമായിരുന്നു. നബിയുടെ സ്വഭാവം ഒരു മഹാ അത്ഭുതമാണ്. ചില പറ്റിയൊക്കെ നമ്മളിങ്ങനെ പറയും, അയാൾ നല്ല ഉഷാറാണ്, പക്ഷെ മറ്റേ വിഷയത്തിലും മോശം, അല്ലെങ്കിൽ അദ്ദേഹം നല്ല സ്വഭാവമാണ് പക്ഷെ സാമ്പത്തികമായിട്ട് പോരട്ടോ, ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണം പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒരു ദോഷം പറയലോ. ഇങ്ങനെ വ്യത്യസ്ത ആളുകളിൽ നിറയുന്ന നല്ലത് എന്തൊക്കെയുണ്ട് അത് മുഴുവനും സമ്മേളിച്ചവനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുഴപ്പം പറയാൻ കഴിയില്ല. അതൊരു അത്ഭുതമല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ. അപ്പൊ നബിയുടെ വ്യക്തിത്വം അത് നുബുവത്തിന്റെ മുമ്പ് തന്നെ അവർക്കിടയിലൊരു അംഗീകൃത വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ വലിയൊരു പ്രശ്നമുണ്ടായി പരസ്പര യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് ഒരു പ്രശ്നത്തിന് നബി തീർപ്പ് കൽപ്പിക്കണം. നമുക്കറിയാലോ, കാബന്റെ പുനർനിർമ്മാണം ഹജറുൽ അസ്വദ് ഇവിടെ വെക്കണം എന്നുള്ള തർക്കം വന്നു. അപ്പൊ അതൊരു മഹത്തായ ഹജർ കല്ലാണ്, അത് ഞങ്ങളെ ഗോത്രം വെക്കണം, ഞങ്ങളെ നേതാവ് വെക്കണം, ഞങ്ങളെ നേതാവ് വെക്കണം എന്നാണ് ഓരോരുത്തരും ഭയങ്കര തർക്കം. അതിങ്ങനെ പ്രശ്നമായി തർക്കം തീരല്ല, ഭയങ്കര പ്രശ്നത്തിലേക്കാണ്. അപ്പോഴാണ് അവർ പിന്നെ അവസാനം പറയും, നമ്മൾ തല്ലുകൂടി രക്തം ചിന്തണ്ട, ഇനിയിപ്പോ ആദ്യം ഇങ്ങോട്ട് വരുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ചെയ്യാം. അപ്പോഴാണ് നബിയാണ് വരുന്നത്. അപ്പൊ അവരുടെ ഒരു സന്തോഷം, അതാണ് ചരിത്രത്തിലുള്ളത്. വേറെ ആര് വന്നാലും അവർ അംഗീകരിക്കുമായിരുന്നു. പക്ഷെ ആ നേരെ എല്ലാവർക്കും അംഗീകൃതനായ നബി വരുന്നു എന്ന് കണ്ടപ്പോ അന്ന് അവർ അൽ അമീൻ, അന്ന് നബിയായിട്ടില്ലല്ലോ, അൽ അമീൻ വിശ്വസ്തൻ വരുന്നു, അതെന്നെ മതി. എന്നിട്ട് നബിയാണ്ട് എടുത്തുവെച്ചാലും ഓരോ പ്രശ്നം തീരും, അല്ലെങ്കിൽ നബി വേറൊരുത്തനോട് നിങ്ങൾ എടുത്തുവെച്ചളി പറഞ്ഞാലും ഓരോ പ്രശ്നം തീരും. പക്ഷെ നബി ആ നേരം ചെയ്തത് ഒരു തട്ടം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അതിന് മധ്യത്തിൽ ഹജറുൽ അസ്വദ് വെച്ചിട്ട് എല്ലാ അവിടെ ഏതൊക്കെ ഗോത്രമുള്ള അവരോടൊക്കെ അവന്റെ ഭാഗം പിടിക്കാൻ പറഞ്ഞു, എല്ലാവരോടും പൊക്കാൻ പറഞ്ഞു, നബിയാണ് എടുത്തു വെച്ചു. ഇത്ര ഉഷാറായിട്ട് ആ പണി, ആ പ്രശ്നം തീർത്ത്. എന്തൊരു സന്തോഷം എല്ലാവർക്കും. അപ്പൊ അവർക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു നബിയെ. നബിയുടെ വ്യക്തിത്വം അംഗീകരിക്കാത്ത ആരും ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ അവരുടെ മുമ്പിൽ തന്നെ പറയുന്നുണ്ട്, ഫഇന്നഹും ലാ യുകദ്ദിബൂനക, പ്രവാചകരെ അവർ നിങ്ങളെ കളവാക്കുന്നില്ല. വലാകിന്ന ളാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ. എന്നാൽ അക്രമികൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയാണ് നിഷേധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യക്തിത്വത്തെപ്പറ്റി അവർക്കും അവരുടെ ഉള്ളിൽ ഒരു വിരോധവും അവർക്കില്ല. പക്ഷെ നബി കൊണ്ടുവന്ന ആദർശം സ്വീകരിച്ചാൽ അവരത് പലതും പോകും. അതുകൊണ്ട് അവരിങ്ങനെ എതിർക്കേണ്ടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുമ്പോൾ പോലും നബി അലി ബിൻ അബീ താലിബിനോട് പറഞ്ഞെന്തെന്നറിയോ? എന്നെ സൂക്ഷിച്ചു വെക്കാൻ ഏൽപ്പിച്ച കുറെ വസ്തുക്കൾ ഇന്ന സ്ഥലത്തുണ്ട്, അതൊക്കെ അവർക്ക് തിരിച്ചു കൊടുത്തിട്ട് വരണം. അപ്പൊ അവർക്കറിയാം വിശ്വസിക്കാൻ പറ്റിയ ഏക വ്യക്തി അദ്ദേഹമാണ്. അന്ന് അദ്ദേഹം മുസ്ലിമായിട്ടും ഇതൊക്കെ അവർ ചെയ്തു. ഇതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അവസ്ഥ. ഇനി പ്രവാചകന്റെ സ്വഭാവം, വിശ്വസ്തതയെപ്പറ്റി കുറെ പറയാനുണ്ട്. സ്വഭാവം അതന്നെ വലിയൊരു അത്ഭുതമായി നേരത്തെ പറഞ്ഞല്ലോ. നുബുവത്ത് കിട്ടണീന് മുമ്പ് തന്നെ നമുക്കറിയാം സെയ്ദ് ബിൻ ഹാരിസയുടെ സംഭവം അത് തെളിവായി എല്ലാവരും പറയലുണ്ട്. അദ്ദേഹം മക്കയിലൊരു അടിമയായ ആരോ വിറ്റതാണ്. പിന്നെ നബിന്റെ വീട്ടിലാണ് താമസം. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വാപ്പി അളാപ്പി അറിഞ്ഞു അദ്ദേഹം മക്കയിലുണ്ട്, അല്ലമീന്റെ വീട്ടിലുണ്ട്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിന്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു. അവർ തെരഞ്ഞു വരാണ്. അദ്ദേഹം നല്ല നിലക്കുള്ള എല്ലാവരും ഇടയിലും അറിയപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞാൽ കേൾക്കും, തിരിച്ചു തരിയിരിക്കും. അങ്ങനെ അവർ വന്നു നബിയോട് പറഞ്ഞു, ഞങ്ങളെ കുട്ടികളെടുത്തുണ്ട്, ഞങ്ങൾ കൊണ്ടുപോകാൻ വന്നതാണ്. അപ്പൊ നബി പറഞ്ഞു, ആയിക്കോട്ടെ, പോരുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോളി പറഞ്ഞു. അങ്ങനെ സെയ്ദിനെ വിളിച്ചവൻ പറയാണ്, സെയ്ദ്, ഞാൻ ഇദ്ദേഹത്തെ വിട്ട് കൊടുക്കൂല, എന്റെ വാപ്പിയോടാപ്പൊക്കെ ഇദ്ദേഹം തന്നെയാണ്, ഞാൻ ഇവിടെ തന്നെ താമസിക്കുകയാണ്. അപ്പൊ ഈ നബിയുടെ സ്വഭാവം അളക്കാൻ നമ്മുടെ അടുത്തൊരു മാനദണ്ഡമില്ല. ഇത് നുബുവത്തിന്റെ മുമ്പുള്ളതാണ്. നുബുവത്തിന് ശേഷമുള്ളത് അങ്ങ് അനസ് ബിൻ മാലിക് പിൽക്കാലത്ത് പറഞ്ഞ് കരയുന്നുണ്ട്, 10 വർഷം തിരുദൂതന് ഞാൻ സേവനം ചെയ്തു, ആ കാലത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നോട് ഉഫിൻ എന്ന വാക്ക് പോലും അവിടുന്ന് പറഞ്ഞിട്ടില്ല. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തോടായിരുന്നു എന്നെന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ പ്രവാചകനെ പറ്റി ചിന്തിക്കാൻ കുറേയുണ്ട്. ഇനി എതിരാളികളോട് നിങ്ങൾക്കറിയാലേ, എതിരാളികളോട് എത്ര ആൾക്കാർ നബിയെ വധിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൊല്ലാവുന്ന അത്ര ആൾക്കാരുണ്ട്. അതിനൊക്കെ പറ്റി പഠിച്ചിട്ട് ആയിഷ ബീവി പറയാ, മൻതഖമ റസൂലുള്ളാഹി നഫ്സി ഫീ ഷൈഇൻ ഖത്തു, നബിക്കെതിരെ ആരെന്ത് ചെയ്താൽ നബി അതിന് പ്രതിക്രിയ ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. ഒരിക്കൽ നബിന്റെ വാളെടുത്തിട്ട് ഞാൻ കൊല്ലാൻ പോകാറില്ല, പക്ഷെ അയാളുടെ കയ്യിൽ നിന്ന് വാള് വീണ് നബിയാക്ക വാളെടുത്ത് പുഞ്ചിരിച്ച് ചോദിച്ചു, ഞാൻ എന്നെ പാര രക്ഷപ്പെടുത്തുക, ഞങ്ങളെല്ലാം വേറെ ആരില്ല, എന്ന് പോയിക്കോ, ഒരു പ്രശ്നമില്ല, പോയിക്കോ. ഇതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്കെതിരെ വിഷം കൊടുത്തൊരു ജൂതപ്പെണ്ണ്, എല്ലാവരും പറഞ്ഞ പെണ്ണിനെ കൊല്ലണം, പക്ഷെ നബിക്കെതിരെ ചെയ്തല്ലേ, നബി പറഞ്ഞു കുട്ടികളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു? ഇങ്ങനെ ഓരോന്നും എടുത്താലേ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവം, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അത്യുന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാണ് താങ്കൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തിരുമേനിയെ പറ്റി പറഞ്ഞതാ. ഐഷാബിയോട് ചില ചോദിച്ചു, നബിന്റെ സ്വഭാവം എങ്ങനെയാ? അത് കാന ഖുലുഖുൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണോ ഖുർആൻ പറയുന്നത് അതനുസരിച്ച് തന്നെ, വെറും നല്ല വിശുദ്ധ ഖുർആൻ, അതന്നെയാണ് നബിയുടെ സ്വഭാവം.
അപ്പൊ അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ല. നബിയുടെ വ്യക്തിത്വത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു വിഷയം, നബി ജനിച്ച നാടിന്റെ അവസ്ഥ എന്താണ്? വളരെ മോശമാണ് സാമൂഹികമായിട്ട്, വിശ്വാസപരമായി, കർമ്മപരമായി. അവര് ലഹരിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ പറഞ്ഞു, ഞാൻ മരിച്ച മുന്തിരിവള്ളിന്റെ ചുവട്ടിൽ നിന്നാ ഞാൻ വേര് കൂടെ എന്തെങ്കിലും ലഹരി കിട്ടിയാലോ, ആ രൂപത്തിൽ മദ്യത്തിന്റെ അടിമകളായിരുന്നു. അതില്ലാത്ത ആൾക്കില്ല, അത് തെറ്റായിട്ട് അവർക്ക് തോന്നണല്ല, വ്യാപകം. എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതൊരു അത്ഭുതമല്ലേ? അതുപോലെ അവരുടെ വിഗ്രഹാരാധന എത്രത്തോളം എന്ന് വെച്ചാൽ, ചിലപ്പോ ഒരു ദൈവത്തെയും കിട്ടിയില്ല യാത്ര ഒരു കല്ല് അവിടെ നാട്ടിച്ചിട്ട് അതിന്റെ മുമ്പിൽ കുമ്പിടും, സുജൂദ് ചെയ്യും. അതുമില്ലെങ്കിൽ കൊണ്ടുപോയ ഭക്ഷണം അത് ആരാധനാ വസ്തുവാക്കും. അങ്ങനെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ഒരു ജനത. എന്നാൽ ഒരിക്കൽ പോലും വിഗ്രഹാരാധനയും ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ പോലും നബി ഇടപെട്ടിട്ടില്ല. നബിയുടെ ചരിത്രം എടുത്താൽ കാണാൻ കഴിയും. അങ്ങനെ എന്തൊക്കെ ആ കാലഘട്ടത്തിൽ മോശമായ സ്വഭാവങ്ങളാണ്, അതിൽ എവിടെയെങ്കിലും ഒന്ന് നബി ചെയ്തതായി അല്ലെങ്കിൽ പിൽക്കാലത്ത് ആൾക്കാർക്ക് പറയാം, നമുക്കറിയാം എപ്പോഴല്ല മുമ്പ് ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് എന്തെങ്കിലും നബിയെ പറ്റി ആക്ഷേപിച്ച് പറഞ്ഞത് കാണാൻ പറ്റുമോ നമ്മുടെ നബിയെ പറ്റിയിട്ട്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതമാണ്. നബിയുടെ സത്യത തെളിവായ അനേകം കാര്യങ്ങളെ കൂട്ടത്തിൽ ഒന്നാണത്. മാത്രവുമല്ല, ഇങ്ങനെ പണ്ടിങ്ങനെ വല്ലതും ചെയ്താൽ അത് പിൽക്കാലത്ത് പറയുന്നതിന് തെളിവ് ഇമാം ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു വിഷയമുണ്ടല്ലോ, ഇർക്കലിന്റെ സംഭവം. അപ്പൊ അദ്ദേഹം നബി വന്ന് നബിന്റെ കത്ത് കിട്ടിയപ്പോ അദ്ദേഹം നബിനെ പറ്റി പഠിക്കുകയാണ്, ഗവേഷണം നടത്തുക, നബിനെ പറ്റി ചിന്തിക്കുകയാണ്. നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കണം. ഇർക്കൽ ചക്രവർത്തിയാണ് ചിന്തിക്കണം. നബിനെ പറ്റി ഓരോന്ന് ചോദിച്ചറിയാണ്, സത്യനബിയാണോ അല്ലയോ എന്നുള്ളതിന് കുറെ മാനദണ്ഡങ്ങളുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക. ആ കൂട്ടത്തിൽ ഒരു ചോദ്യം എന്തായിരുന്നു? വഹൽ യക്ദിബ്, അദ്ദേഹം കള്ളം പറയാറുണ്ടോ? അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല എന്നാ പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് കളവാണ് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് അദ്ദേഹം നബിയാണെന്ന് പറയുന്നതിന് മുമ്പ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞതായി നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ ചോദിച്ചപ്പോ അന്നത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി അവിടെ ഉണ്ടായിരുന്ന അബൂ സുഫിയാൻ പറഞ്ഞു, ഒറ്റ കള്ളവും പറഞ്ഞിട്ടില്ല, ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇർക്കൽ ചക്രവർത്തിന്റെ ചോദ്യം, മനുഷ്യരോട് ജീവിതത്തിൽ ഒരു കള്ളം പറയാത്ത ഒരാൾ പിന്നെ അള്ളാന്റെ പേരിൽ കള്ളം പറയോ? അതൊരു സത്യദൂത തെളിവായിട്ട് അദ്ദേഹം ഇങ്ങനെ കാണുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ ചിന്തിച്ചിട്ട് പഠിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മനസ്സിലാക്കിയവർക്ക് നബിയോട് പിന്നെ എന്തൊരു ഇഷ്ടമായിരുന്നു, എന്തൊരു സ്നേഹമായിരുന്നു. ഇനി ഞാൻ നബിയുടെ വേറെ മേഖല പറയണ ഇവർ നബിയുടെ ക്ഷമ, അതൊരത്ഭുതമാണ്, ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തെല്ലാം മർദ്ദനങ്ങൾ സഹിക്കുന്നുണ്ട്. ഇതൊരു കള്ള ദൗത്യത്തിന് വേണ്ടി വേറെന്തിനാണ് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുക ആരെങ്കിലും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് രണ്ട് നിലക്ക്, ഒന്ന് അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന, നബി സത്യം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ പറ്റി സാഹിർ എന്ന് പറഞ്ഞു, മന്ത്രവാദിയാണ്, അതുപോലെ സിഹർ ചെയ്യുന്ന ആളാണ്, അതുപോലെ ഷായർ ഒരു കവിയാണ്, ഖുർആനൊക്കെ ഓതും, അതൊരു കവിയാണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തിരിച്ചുവിടുകയാണ്.
അതുപോലെ മജ്നൂൻ, ഇതൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ നബി തിരുമേനിയെ പറ്റി ഭ്രാന്തൻ എന്ന് പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഭിമാനത്തിന് അക്രമം അവർ ധാരാളം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സഹിക്കുക, ഒരു കള്ള കാര്യം സ്ഥാപിക്കാനാണ് ഇങ്ങനെ ആരെങ്കിലും കഷ്ടപ്പെടുവോ? പിന്നെ ശാരീരികമായ മർദ്ദനോ സഹിക്കാൻ കഴിയുന്നില്ല മക്കയിൽ. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തെ വിശ്വസിച്ചവരെ നിരന്തരമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ടുവന്നിട്ട് ഒരു കള്ളപ്രവാചകൻ ഈ പണിയൊക്കെ ചെയ്യോ? ഞാൻ കാരണം ഇവരൊക്കെ ഇങ്ങനെ മർദ്ദിക്കപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തുകയെന്ന് വെക്കൂലേ? മാത്രമല്ല അവസാനം ത്വായിഫിൽ പോയപ്പോ അവിടെയുള്ള ദുരന്തം നമുക്കറിയാലോ. ഇങ്ങനെയൊക്കെ ഒരു സത്യത്തിന് വേണ്ടി നിലനിൽക്കാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇനി വല്ലതും കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറയാൻ പറ്റും? ഇതൊക്കെ വല്ലതും കിട്ടാനാണ് അതൊക്കെ ചെയ്യണത്? അങ്ങനെയാണ് നബിക്ക് അവിടെ കിട്ടുന്നത്. ഈ ഉന്നത തറവാട്ട് ജനിച്ച ആളാണ്, ഇതൊന്നുമില്ല, ആരൊന്നും കൊടുത്തിട്ടില്ലേ, നബി അവിടെ കാര്യപ്പെട്ട ആളാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളാണ്. അതിനും പുറമെ ഉത്ബത്ത് ഇബ്നു റബിയ നബിന്റെ അടുത്തേക്ക് വന്ന് പറയാണ്, നബി ഇങ്ങനെ ദൈവത്തേറ്റ് പോകുമ്പോൾ അവർക്കിടയിൽ പ്രശ്നമുണ്ടായല്ലോ. അപ്പൊ അദ്ദേഹത്തിന് വലിയൊരു പ്രതീക്ഷ, ഞാനൊന്ന് പോയി നോക്കട്ടെ, മുഹമ്മദിനോട് എനിക്ക് ചിലത് സംസാരിക്കാണ്, മിക്കവാറും കേൾക്കും, ഇതോടെ നമ്മുടെ പ്രശ്നമൊക്കെ തീരും. എന്നിട്ട് അദ്ദേഹം പറയുന്ന വിഷയം എന്തെന്നറിയോ? ആ സാധു വിചാരിച്ചത് നബി ദുനിയാവിന് വേണ്ടി എന്തോ ചെയ്യാന്നാണ്. അങ്ങനെയുള്ള ചില ഓഫറുകൾ കൊടുത്താൽ നബി ഇപ്പൊ പിന്മാറും. എന്നിട്ട് ഖുറൈശികളോട് വലിയ വർത്താനം പറഞ്ഞു പോയതാണ്, എനിക്ക് ചിലത് അവതരിപ്പിക്കാനുണ്ട്. കാര്യപ്പെട്ട ആൾ തന്നെയാണ് ആ കൂട്ടത്തിലെ. എന്നിട്ട് നബിയോട് പറയണേ, മുഹമ്മദ് നബിയോട്, നീ ഞങ്ങളെ കൂട്ടത്തിൽ ഉന്നത തറവാടുള്ള ആൾ, വലിയൊരാളാണ്, പക്ഷെ നിങ്ങളിപ്പോ വലിയ ഒരു കാര്യമായിട്ട് വന്നപ്പോൾ ആകെ ഭിന്നിപ്പും കാര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ നബി ആ പറഞ്ഞോ ഒക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. എന്താ പറഞ്ഞത്? ഇൻ കുൻത ഇന്നമാ തുരീദു ബിമാ ജീത ബി മിൻ ഹാദൽ അംറി മാലൻ, ഇതുകൊണ്ട് കുറെ ധനമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ജമാഅനാകലക്ക, നിനക്ക് ഇയാൾ സ്വത്ത് ഇഷ്ടം പോലെ സമ്പാദിച്ചു തരാം, ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനികനാക്കാൻ പറ്റും, ഞങ്ങൾ ചെയ്യാം. ഇനി വൈൻ കുന്ത തുരീദു ഷറഫൻ സവ്വദനാക്ക, ഇനി അതെല്ലാം നേതൃത്വം വേണ്ടി നിന്നെ നേതാവ്, ഈ നാടിന്റെ നേതാവായി പ്രഖ്യാപിക്കാം, പിന്നെ നിങ്ങളെ കൂടാതെ വേറൊരു ചർച്ചയും ഇവിടെ ഉണ്ടാവില്ല, നിങ്ങളെ തീരുമാനം എല്ലാവരും അംഗീകരിക്കും, അതാ വേണ്ടെങ്കിൽ അത് തരാം. വൈൻ കുന്ത തുരീദു മുൽക്കൻ, അതല്ല രാജാവാകണം, നേതൃത്വം മാത്രമല്ല ഇവിടുത്തെ പരമോന്നത രാജാവായിട്ട് മല്ലക്കനാകാം, ഞങ്ങളുടെ രാജാവ് മുഹമ്മദ് അൽ അമീൻ എന്ന് ഞങ്ങൾ ചെയ്യാം, ഒന്നും പ്രശ്നമല്ല. ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു. നബി ഇങ്ങനെ കേൾക്കല്ലേ, നബിയോട് പറഞ്ഞതാണ് കേൾക്കൂല, ഞാൻ കേൾക്കാൻ പറഞ്ഞോ. അപ്പൊ നബിന്റെ ഉള്ളിലൊക്കെ ഇയാളെ പറ്റിയുള്ള വിചാരം എന്തായിരിക്കും, ഇയാളെ ബുദ്ധിന്റെ നിലവാരം എത്രയായിരിക്കും, നബി വല്ല ദുനിയാവിനും വേണ്ടി ചെയ്യാന്നുള്ള ഈ സാധു വിചാരിച്ച് പറയണം. ഏതായാലും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നബി ആ കഴിഞ്ഞോന്ന് ചോദിച്ചു. നബി ആ കഴിഞ്ഞു എന്നാണ്. നിന്റെ മറുപടി കേൾക്കണ്ടേ? നബി മറുപടി കൊടുക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തു ഖുർആൻ അറബി ആദ്യം ഹാമീൻ തൻസീലു മിന റഹ്മാനിർ റഹീം കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തു ഖുർആനൻ അറബിയ്യൻ ലിഖൗമിൻ യഅലമൂൻ. എന്നിട്ട് ഫുസ്സിലത്ത് ഇങ്ങനെ ഓതണം. നബി അയക്കപ്പെട്ടതും വിശുദ്ധ ഖുർആനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഫൈനറബു ഫഖുൽ അൻദർതുക്കും സായിഖത്തൻ മിസ്ല സായിഖത്തി ആദിൻ വസമൂദ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അവർ പിന്തിരിയാണ്. ഇത് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഏത് സമുദായത്തിനും സമൂദ് ഗോത്രത്തിനും പിടിപെട്ട അട്ടഹാസം ശിക്ഷ ഞാൻ നിങ്ങൾക്ക് താക്കീത് ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ വചനം ഓതിയപ്പ കേൾക്കുന്ന ആളാണ് പേടിച്ച് നബിന്റെ വായിൽ കൈവച്ച് ഇനി ഓതല്ലേ നമ്മുടെ കുടുംബക്കാരല്ലേ, അത്ര പേടിയായി. എന്നിട്ട് പിന്നെ അദ്ദേഹം മടങ്ങിപ്പോയിട്ട് പറയാം, കൂട്ടരെ നമ്മൾ വിചാരിച്ച മാതിരി നല്ലട്ടത്, ഇത് നമ്മളല്ല ദുനിയാ വിചാരിച്ചിട്ടൊക്കെ അത് ചെയ്യണമെന്നല്ല വിചാരിച്ചത്, ഇത് വേറെയാണ്. അതാ ഈ ലോകത്ത് നമ്മളെ ലോകമേ അല്ലത്, വേറെ ലോകമാണ്. അപ്പോൾ ഓല മറുപടി ആ മുഹമ്മദ് നാക്കും സീറോ ചെയ്ത് പറഞ്ഞിട്ട് സ്ഥിരം പറയുന്ന ചില കാര്യങ്ങൾ. അപ്പൊ എന്താ വെച്ചാൽ ഈ രൂപത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണമെങ്കിൽ ദുനിയാവ് മുഴുവൻ കൊണ്ട് അതിനു വേണ്ടിയല്ല, ഇത് അള്ളാഹ് ഏൽപ്പിച്ചൊരു കാര്യം. അതുകൊണ്ടാണ് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊക്കെ താൽക്കാലികമാണ്, അതൊന്നൊരു വിഷയമേ അല്ല എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിട്ട് അതിൽ അസ്സബാത്തു അലൽ മബ്ദ എന്നാണ്, തന്റെ അടിത്തറയിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും. അതൊക്കെ എന്താണ്, വലിയൊരു ദൗത്യം അള്ളാഹ് ഏൽപ്പിച്ചതുകൊണ്ട് അത് ഏറ്റതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നബിയെ പറ്റിയുള്ള ചിന്ത ഒരുപാട് മേഖലയിൽ ഒന്ന് രണ്ടും മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ചിലതൊക്കെ ഇൻഷാ അല്ലാഹ് ഇനിയും പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. ഞാനൊരു നല്ല ഒരു പ്രോഗ്രാമിനെ പറ്റി നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാണ്. നമ്മൾ ഈ ഇസ്ലാമിനെ പറ്റി എതിർത്ത് പറയുന്ന പലരും, അപ്പോൾ അവരുടെ എതിർപ്പ് എന്താണ്, അതിലെ മറുപടി എന്താണെന്ന് പറഞ്ഞിട്ട് നല്ല പ്രോഗ്രാം വെക്കുകയാണ്, ഡയലോഗ് എന്നുള്ള പേരിൽ. അതിൻ്റെ 11-ാമത്തത് ഇപ്പം നടക്കുകയാണ്. അത് നാളെയാണ്, 4:30 അരീക്കോട് വെച്ച് നടക്കുകയാണ്. നമ്മൾ നല്ലൊരു പ്രോഗ്രാമാണ്. നമ്മുടെ പ്രവർത്തകർ നോട്ടീസ് തരും നിങ്ങൾക്ക്. ആ നോട്ടീസിൽ നമുക്ക് കഴിഞ്ഞ 4, 11, 10 പ്രോഗ്രാമും അതിൽ നോക്കിയ മൊബൈലിൽ അതടിച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിലേക്കണ്ടെത്തും, ആ ലിങ്കിലേക്കണ്ടെത്തും, കേൾക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഇസ്ലാമിനെ പറ്റി എതിരാളികൾ പറയുന്നത്? ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ അതിനു വേണ്ടി ഉപയോഗിക്കലുണ്ടല്ലോ. ഒരു ഇസ്ലാമിൻ്റെ ഉള്ളതൊന്നും പഠിക്കില്ല, എന്തൊക്കെ ഇസ്ലാമിനെ എതിർക്കണോ നോക്കി പഠിക്കണ കുറേ ആൾക്കാരുണ്ടാവും. എന്നിട്ട് തെറ്റിദ്ധരിച്ച് പിന്നെ അതെന്താ അങ്ങനെ, പിന്നെ ഞാൻ മതം വിട്ടു അങ്ങനെ വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇത് പഠിക്കണം നമ്മൾ. ദീനെ പറ്റി എതിർക്കുന്നത് എന്താ, അപ്പൊ ലൈവായിട്ട് എന്തൊക്കെ എതിർത്ത് നിൽക്കണത്. അപ്പൊ അതിൻ്റെ കൃത്യമായ മറുപടി ഇസ്ലാമിലുണ്ടാവും. ഇസ്ലാമിൽ മറുപടി ഇല്ലാത്തൊരു വിഷയം ഉണ്ടാവില്ല.
അപ്പൊ അത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മുടെ ഈമാൻ, അതിനൊരു യഖീൻ ഉണ്ടാകണമല്ലോ, യഖീനും. അപ്പൊ ഈ പ്രാവശ്യത്തിൽ നിന്ന് ഇപ്പം ഒരു പുതിയൊരു കാര്യമാണ്. എന്താ, മുസ്ലിങ്ങളെ രണ്ട് ഭാഗമായി തിരിക്കുക ചില ആൾക്കാർ. ഒരു കുതന്ത്രമാണ്, നല്ല മുസ്ലിം ചീത്ത മുസ്ലിം. അങ്ങനെ നല്ല മുസ്ലിം ഇവരെ കണക്കിൽ ആരാന്നറിയോ? അത് ഇസ്ലാമിന്റെ വേഷമില്ലാതെ തട്ടിട്ടിട്ടില്ലെങ്കിൽ നല്ല മുസ്ലിം, തല മറിച്ചിട്ടില്ലെങ്കിൽ പെൺകുട്ടികൾ നല്ല മുസ്ലിമാവും. എന്നാൽ തല മറിച്ചിട്ടാണെങ്കിലും മോശം മുസ്ലിം. ഇതങ്ങൾക്ക് മാത്രം അങ്ങനെ പറയാം. കുറെ ആൾക്കാർ ഇതില്ലാതുണ്ടല്ലോ, തട്ടിടാത്ത മുസ്ലിം പെൺകുട്ടികളുണ്ടല്ലോ, പിന്നെ നിങ്ങൾ മാത്രം ഇങ്ങനെ. എന്നിട്ട് അത് പിന്നെ അതൊന്നും കൂടി കൂട്ടിയിട്ട് അത് തീവ്രവാദിയാണ്, ഇത് താലിബാനിയാണ് എന്നിട്ട് പിന്നെ ആലോചിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രത്യേക അന്തരീക്ഷം ഇങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് ദീനനുസരിച്ച് ജീവിക്കുന്നവരൊക്കെ മോശം മോശം. അങ്ങനെ അങ്ങനെ ഒരാൾ താടി വെച്ചവൻ ഭീകരവാദിയാവും. തങ്ങൾ മാത്രം താടി, വേറൊന്നും താടിയൊന്നുമില്ലല്ലോ, അപ്പൊ നിങ്ങളെന്താ ഒന്നുണ്ട്. ഇങ്ങനെ ഒരു പൊതുബോധം ഉണ്ടാക്കി. എന്ത് ഇതിലൊക്കെ മോശം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബാങ്ക് കൊടുത്താൽ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ 5 നേരം നിസ്കരിച്ചാൽ പ്രശ്നമായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരികയാണ് ഓരോന്നോരോന്ന്. ഉത്തരേന്ത്യ വേറെ കോലാണ്, ഇവിടേക്ക് വേറെ കോലത്തിൽ ഇങ്ങനെ അക്രമങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ അതിന് നിന്ന് കൊടുക്കണ്ടെന്നുള്ളവർക്ക് അതിന് ഇവരുടെ ഒന്ന് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട, അള്ളാന്റെ ദീനനുസരിച്ച് ഞങ്ങൾ ജീവിക്കും. ഇത് തുറന്ന് പ്രഖ്യാപിച്ചാൽ തീരാവുന്ന പ്രശ്നമേ പലതുള്ളൂ. പക്ഷെ പലരും ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. നല്ല പേരിട്ടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുക, ഓൽക്കൊപ്പിച്ചിങ്ങനെ നിന്ന് കൊടുക്കുക, എന്നിട്ട് ദീനിങ്ങനെ ഒഴിവാക്കി കൊടുക്കുക. ഈ റസൂലിന്റെ ദീൻ, അദ്ദേഹം പഠിപ്പിച്ച ദീനിങ്ങനെ നിന്നുകൊടുത്താണ്ടല്ലോ മറ്റവർക്ക് വേണ്ടി നിന്നുകൊടുത്ത മഹാ അപകടത്തിൽ എത്തുകയാണ്. ഇവിടെ ഒരു സ്കൂളിൽ ഇപ്പോൾ ഒരു പ്രശ്നം വന്നല്ലോ. ഒരു പ്രത്യേക മതവിഭാഗം നടത്തുന്ന സ്ഥാപനത്തിൽ മുസ്ലിം കുട്ടി തല മറിച്ചു പോയി, ആ കുട്ടീനെ പുറത്താക്കി, വലിയ വിഷയമായി. അതിപ്പോ ഇങ്ങനെ ലൈവായി നിൽക്കുന്ന അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ പോവുകയാണുള്ളത്. അപ്പൊ അതൊരു ഉദാഹരണം. അപ്പൊ അതിന് വെച്ച് വേറൊരു കാര്യം പറയാൻ, എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. എന്താണ് നമ്മുടെ നബി പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അഭിമാനത്തോടു കൂടി പകർത്തണം. ഇതിപ്പോ മറ്റവരൊക്കെ എന്താ ചെയ്യണേ? എന്താ ഓലില്ലല്ലോ, ഓൽക്കൊന്നും തട്ടല്ലല്ലോ, ബൽക്കില്ലല്ലോ. വാസ്തവത്തിൽ ഈ തട്ടെന്ന് പറയുക ഭൗതികമായും പെണ്ണിനത് സുരക്ഷയാണ്. മുമ്പൊരാൾ ഇസ്ലാമിൽ വന്ന് വലിയൊരു സാഹിത്യകാരി കേരളത്തിന്റെ ഒരു പറയാണ്, ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് എന്നെ അങ്ങാടി കൂടെ ഇസ്ലാമിന്റെ പർദ്ദ ധരിച്ച് നടക്കും, വല്ലാത്തൊരു സുരക്ഷയായിരുന്നു അത്. ഏതൊരു സിനിമാ നടി പറയണ്ട, ഞാൻ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ പിന്നെ മുഖം കൂടി മറിച്ചിട്ടാ പോലെ നാരി ശല്യം ഉണ്ടാവില്ല. എന്നാൽ അവർക്ക് സുരക്ഷയാണത്. അതിനപ്പുറം പരലോകത്തും അല്ലാത്ത സുരക്ഷ. അതിനെപ്പറ്റി നബി പറഞ്ഞില്ലേ, നമ്മൾ ഈ ദീന് ഒഴിവാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം തന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിന്നാർ, നരകക്കാരെ കൂട്ടത്തിലെ രണ്ട് വിഭാഗം. അവരെ ഞാൻ വേറെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയാം. രണ്ട് കൂട്ടത്തിൽ ഒന്നെന്താണെന്നറിയോ? ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, കുറെ സ്ത്രീകള് അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ വസ്ത്രം ധരിച്ചിട്ടില്ല.
നഗ്നകളാണ്. മുമീലാത്തുൻ മായില, അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്ഞ്ഞു നടക്കുന്ന സ്ത്രീകള്. റൂസുൻ, അവരുടെ തല കാസിനിയത്തിൽ ബുഖ്തി, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചായൽ മായില. ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, അവരതിന്റെ വാസന പോലും അനുഭവിക്കുകയില്ല. അതിന്റെ വാസന, അതിന്റെ സുഗന്ധം എത്രയോ ദൂരങ്ങളിലേക്ക് എത്തും, പക്ഷെ അതവർ കിട്ടൂല. കാരണം ഇസ്ലാമിന്റെ സന്ദേശം ജീവിതത്തിൽ പകർത്താൻ തയ്യാറില്ലാത്തവരാണ്. പൊതുസമൂഹത്തിൽ നല്ല കുട്ടിയെ നടക്കുക, നല്ല പേരിട്ടും ഓ നല്ല മുസ്ലിം. അപ്പൊ നമ്മളാണ് വാസ്തവത്തിൽ ഇതിന്റെ ശത്രുവായി വരുന്നത്, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളിത് ചെയ്യാതിരിക്കുമ്പോൾ ആൾക്കാർ ആ ഒരു ചെയ്യില്ലല്ലോ, പിന്നെ ചെയ്യണൊരു തീവ്രവാദിയായി മാറുകയാണ്. അപ്പൊ ഇതല്ല, ഇത് ഇസ്ലാമിന്റെ ദൂതൻ പഠിപ്പിച്ചതാണ്, ഞങ്ങളൊക്കെ അത് ചെയ്യും എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനൊരാളെ നമ്മൾ പേടിക്കേണ്ട, അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവും. ഏതായാലും ഇത്തരം വിഷയങ്ങൾ നാനാഭാഗങ്ങൾ കേട്ടോ, അത് വളരെ വിശദമായി നമ്മുടെ ചെറുപ്പക്കാർ ചർച്ച ചെയ്യണൊരു പ്രോഗ്രാമാണ്. ചെറുപ്പക്കാർ മുതിർന്നവരൊക്കെ ഇതിലുണ്ട്. ഏതായാലും ശരി, കുടുംബസമേതം പോകേണ്ട ഒരു പരിപാടിയാണ് അരീക്കോട് വെച്ചിട്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. അല്ലല്ല, നല്ല കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ ആ കുറച്ച് പ്രായം, വയസ്സ് 60-70 കഴിഞ്ഞാൽ ഇവിടുന്ന് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദീനീ മേഖലയിൽ പരമാവധി കിട്ടണ അവസരമൊക്കെ ഉപയോഗിച്ചാൽ അത്രയും നല്ലതാണ്. ഇതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നന്മകൾ ചെയ്ത് മുന്നേറുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹ് നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ